അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനു അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ ജീവിച്ചു തുടങ്ങി എന്നയാൾക്ക് തിരിച്ചറിയാൻ എന്തുണ്ട് വഴി? ഞാനിപ്പോൾ ജീവിക്കുകയാണ്, ഞാൻ ജീവിതം ആസ്വദിക്കുന്നുണ്ട് എന്നൊരാൾ എങ്ങനെ മനസ്സിലാക്കും? അല്ലെങ്കിൽ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു, ഞാൻ ജീവിക്കുന്നുണ്ട് എന്നൊരാൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അയാൾ പൂർത്തിയാക്കേണ്ട പ്രക്രിയകൾ എന്താണ്? അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നതിന് മുമ്പ് അയാൾ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ ജീവിച്ച് തുടങ്ങിയിട്ടില്ല എങ്കിൽ, ജീവിച്ചു തുടങ്ങാൻ ആവശ്യമായ പ്രാരംഭ പ്രക്രിയകൾ അയാൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അയാൾക്ക് ഞാൻ ജീവിക്കുന്നു എന്ന ഒരു അനുഭവം ഉണ്ടാവുകയില്ല. ഒരു സദസ്സിൽ അദ്ദേഹം ചെന്നാൽ ആ സദസ്സിൽ ഉള്ള ആളുകളുമായി കൂടിച്ചേരാനും ഇടകലരാനും അവരോട് ചിരിക്കുവാനും കൈകൊടുക്കുവാനും ആലിംഗനം ചെയ്യുവാനും സ്നേഹം പങ്കിടുവാനും അയാൾക്ക് കഴിയുകയില്ല, സാധ്യമാവുകയില്ല. കാരണം അയാൾ ജീവിതം ആരംഭിക്കുന്നതിന്, ജീവിതം ആസ്വദിക്കുന്നതിന് അനിവാര്യമായും പൂർത്തിയാക്കേണ്ട പ്രക്രിയകൾ അയാൾ പൂർത്തിയാക്കിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഒരു സദസ്സിലുണ്ടെന്ന് വിചാരിക്കുക. അയാളൊരു സദസ്സിൽ എത്തിപ്പെട്ടാൽ അവിടെ വരുന്ന മറ്റുള്ളവരുമായി ഹൃദയം കൈമാറാൻ, മനസ്സും സന്തോഷവും കൈമാറാൻ അയാൾക്ക് കഴിയുകയില്ല. ഒരാൾ വരുമ്പോൾ അയാൾ വിചാരിക്കും ഇയാൾ എന്നെ ഒറ്റുകൊടുത്ത ആളാണ്. മറ്റൊരാൾ കടന്നു വരുമ്പോൾ അയാൾ വിചാരിക്കും ഇയാൾ ചെറുപ്പത്തിൽ എന്നോട് അപമര്യാദയായി പെരുമാറിയ ആളാണ്. മറ്റൊരാൾ കടന്നു വരുമ്പോൾ അയാൾ വിചാരിക്കും ഇയാളുടെ മകൻ എൻ്റെ മകനോ മകന് ഒരു സഹായം ആവശ്യമായ സമയത്ത് അത് നേടിക്കൊടുക്കാൻ സാധ്യമായിട്ടും ആ കൃത്യം നിർവഹിക്കാത്ത വ്യക്തിയാണ്. അങ്ങനെ എല്ലാവരോടും ഒരു ഈർഷ്യം അയാളുടെ മനസ്സിലുണ്ടാവും. അതോടുകൂടി അയാൾക്ക് സന്തോഷം പങ്കിടാൻ കഴിയാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ ജീവിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. വയസ്സ് 60 ആയാലും 70 ആയാലും എല്ലാം ഇതാണ് അവസ്ഥ. അങ്ങനെ ഈ മനുഷ്യർ ജീവിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ അയാൾ പൂർത്തിയാക്കേണ്ട കടമ്പകൾ എന്താണ്? ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമതായി ആ മനുഷ്യൻ, ഖുർആൻ പറയുന്നുണ്ട്, ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി യുമത്തിയോക്കും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ വയൂതി കുല്ലദീ ഫദ്ലിൻ ഫദ്ലഹു. ഒരാൾ ആദ്യമായി ചെയ്യേണ്ട കർമ്മം അയാളൊരു മനുഷ്യനാണ് എന്ന കാര്യം അയാൾ അംഗീകരിക്കണം. മനുഷ്യൻ എന്ന നിലക്ക് തൻ്റെ വാക്കിലും പ്രവർത്തനത്തിലും ചിന്തയിലും തീരുമാനങ്ങളിലും മറ്റു ഹാവഭാവങ്ങളിലും ശരീരഭാഷയിലും തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന യാഥാർത്ഥ്യം അയാൾ അംഗീകരിക്കുകയും അത് അയാൾ ഉറക്കെ പറയുകയും വേണം. അത് എല്ലാവരോടും പറയേണ്ടതുണ്ട്. ഭാര്യയോട് അയാൾ പറയണം, കുട്ടികളോട് മുന്നിൽ അയാൾ ആ കാര്യം സമ്മതിക്കണം, സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും അയൽവാസികൾക്കും മറ്റു സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും ഇടയിലും ഞാനൊരു കുറ്റമറ്റവനല്ല, ഞാനൊരു അഹങ്കാരിയല്ല, ഞാൻ തെറ്റുകളിൽ നിന്നും മറ്റു അബദ്ധങ്ങളിൽ നിന്നും മുക്തനല്ല, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ് എന്ന കാര്യം അയാൾ അംഗീകരിക്കുകയും അത് അവരോട് ഏറ്റുപറയുകയും വേണം. അങ്ങനെ അയാൾ ചെയ്യുന്നതോടുകൂടി മറ്റുള്ളവർ അയാളെ ഒരു മനുഷ്യനായി പരിഗണിക്കും. അവർ അദ്ദേഹവും അയാളൊരു നല്ല മനുഷ്യനാണ്, ഇയാൾ സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ആളാണ്, അവർ അഹങ്കാരിയല്ല എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയും അങ്ങനെ മറ്റുള്ളവർ ഇയാൾക്ക് സന്തോഷം നൽകും. അപ്പോൾ അയാൾക്ക് സന്തോഷം ലഭിക്കും, മറ്റുള്ളവർക്കും സന്തോഷം ലഭിക്കും. ഇനി ഇത് സമ്മതിക്കുന്ന ഒരാൾ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കണം, എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കണം, മറ്റുള്ളവർക്ക് മാപ്പാക്കി കൊടുക്കണം. അങ്ങനെ മറ്റുള്ളവരോടും ഉള്ള എല്ലാ ഈർഷ്യവും മനസ്സിലുള്ള എല്ലാ വെറുപ്പും വിദ്വേഷവും പിണക്കവുമൊക്കെ വിട്ടുകൊടുത്താൽ, മാപ്പാക്കി കൊടുത്താൽ, ക്ഷമ നൽകിയാൽ സ്വാഭാവികമായും അയാൾക്ക് മറ്റുള്ളവരുമായി ഇടപഴകുന്നതിൽ യാതൊരുവിധ വിഷമവും വൈമനസ്യവും ഉണ്ടാവുകയില്ല. അപ്പം തുറന്നൊരു മനസ്സുമായി മറ്റുള്ളവരുമായി കൂടിക്കലരുമ്പോൾ അതേപോലെ തന്നെ ഇതര ആളുകൾ, മറ്റുള്ളവർ അദ്ദേഹത്തോടും പ്രതികരിക്കും. അപ്പൊ അദ്ദേഹത്തിന് സന്തോഷമായി, മറ്റുള്ളവർക്കും സന്തോഷമായി. ഈ കാര്യമാണ് ജീവിതം ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും പൂർത്തിയാക്കേണ്ട പ്രഥമമായ പ്രക്രിയ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനു മിർആത്തു അഖീഹിൽ മുഅ്മിൻ. ഒരു സത്യവിശ്വാസിയുടെ സഹോദരൻ അയാൾക്ക് ഒരു കണ്ണാടി പോലെയാണ്. കണ്ണാടി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ പുറത്തിറങ്ങുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായതിനു ശേഷം കണ്ണാടിക്ക് മുമ്പിൽ പോയി എൻ്റെ മുഖം ത്തിന് തകരാറുകളില്ലെന്ന് ഉറപ്പുവരുത്തി കേടുപാടുകളൊക്കെ തുടച്ചു നീക്കി വൃത്തിയാക്കിയിട്ടാണ് ഞാനൊരു കൊള്ളാവുന്നവനാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് നമ്മളൊക്കെ തെരുവിലിറങ്ങുന്നത്, പൊതുസമൂഹത്തിനുള്ളിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ കണ്ണാടിയിൽ നോക്കി നമ്മൾ നേടിയെടുക്കുന്നത് ഒരു ആത്മവിശ്വാസമാണ്, ഒരു സന്തോഷമാണ്, ഞാനൊരു മെച്ചപ്പെട്ടവനാണ് എന്നൊരു തോന്നലാണ്. സത്യവിശ്വാസികൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഈ അനുഭവം ഉണ്ടാകുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പൊ ഞാൻ എൻ്റെ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ, നിങ്ങളെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്, നിങ്ങൾ എനിക്ക് എന്നോട് നൽകിയ പെരുമാറ്റത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ എനിക്ക് നന്ദിയുണ്ട്, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം അയാൾ ആ വ്യക്തിയുമായി പങ്കുവെക്കണം. അങ്ങനെ എൻ്റെ സുഹൃത്ത് എന്നോട് ആ കാര്യം പങ്കുവെക്കുമ്പോൾ എനിക്ക് തോന്നും ഞാനൊരു ജീവിക്കാൻ അർഹതയുള്ള മനുഷ്യനാണ്, ജീവിക്കാൻ യോഗ്യനാണെന്ന്. അതേ വാക്കുകൾ തന്നെ അല്ലെങ്കിൽ തത്തുല്യമായ വാക്കുകൾ തന്നെ ഞാൻ അയാൾക്ക് നൽകുമ്പോൾ ഞാൻ അയാളെ ബഹുമാനിച്ചു, അയാൾ എന്നെ ബഹുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോകുമ്പോൾ എനിക്ക് തോന്നും എനിക്ക് ജീവിക്കാൻ അർഹതയുണ്ട്, ഞാനൊരു യോഗ്യനാണ്. അയാൾക്കും തോന്നും അയാൾക്ക് ജീവിക്കാൻ അർഹതയുണ്ട്, അയാൾ യോഗ്യനാണ് എന്ന്. അപ്പോ സത്യവിശ്വാസികളായ മനുഷ്യന്മാർ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും സ്വാഭാവികമായും ഞാനൊരു മനുഷ്യനാണെന്ന് അംഗീകരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമെന്ന് അംഗീകരിക്കുകയും അത് ഏറ്റുപറയുകയും മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്ത് മാപ്പാക്കുകയും ചെയ്യണം. ഈ പ്രവൃത്തി ചെയ്യാത്ത മനുഷ്യർ ഒരു കാലത്തും അയാൾക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടാവട്ടെ, അയാൾ എത്ര മറ്റു യോഗ്യതകളുള്ള ആളാവട്ടെ, അയാൾക്ക് ജീവിക്കാനുള്ള യോഗ്യത ഉണ്ടാവുകയില്ല, അർഹത ഉണ്ടാവുകയില്ല. അയാൾക്കൊരിക്കലും മറ്റുള്ളവരുമായി ഇടകലരാൻ പറ്റുകയില്ല, അയാൾ കൂടിച്ചേരുകയില്ല. ഇനി അടുത്തതായി അയാൾ പൂർത്തിയാക്കേണ്ട കർത്തവ്യമാണ്, പ്രക്രിയയാണ് അയാൾ നന്ദിയുള്ളവനായിരിക്കണം. എല്ലാ മനുഷ്യരോടും, അള്ളാഹു ദൈവത്തിനോട് മാത്രമല്ല, എല്ലാ മനുഷ്യരോടും നന്ദിയുള്ള ആളായിരിക്കണം. ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അഷ്കുറുന്നാസി ലില്ലാഹി അഷ്കുറുന്നാസി ലിന്നാസ്. അള്ളാഹുവിനോട് ഏറ്റവും, ജനങ്ങളോട് ഏറ്റവും കൂടുതൽ നന്ദി ഉള്ളവനാണ്, നന്ദി പറയുന്നവനാണ് അള്ളാഹുവിനോട് ഏറ്റവും നന്ദി പറയുന്ന നന്ദിയുള്ള ആൾ. അപ്പൊ മനുഷ്യരോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഭാര്യയോട് നമ്മൾ നന്ദി പറയണം, കുട്ടികളോട് പറയണം, സുഹൃത്തുക്കളോട് പറയണം, കുടുംബത്തിനോട് പറയണം. നിങ്ങളെയൊക്കെ എനിക്ക് കിട്ടിയതിൽ, എനിക്ക് സുഹൃത്തുക്കളായി കിട്ടിയതിൽ, ഇണയായി കിട്ടിയതിൽ, മക്കളായി കിട്ടിയതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനും നന്ദിയുള്ളവനുമാണ് എന്ന കാര്യം നമ്മൾ എല്ലാവരെയും അറിയിച്ചു കൊണ്ടിരിക്കണം. ഒരു ചെറിയ സേവനമെങ്കിലും, ഒരു പുഞ്ചിരിയെങ്കിലും ഒരാൾ നൽകിയാൽ നാം അവർക്ക് നന്ദി രേഖപ്പെടുത്തണം. അപ്പൊ നന്ദി നമ്മൾ എല്ലാവർക്കും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് നമ്മെക്കുറിച്ചൊരു തൃപ്തി ഉണ്ടാവും. ആ തൃപ്തി അവർക്ക് അവരുടെ മനസ്സിൽ ഉണ്ടാകുന്നതോടുകൂടി അവർ നമ്മോട് നമ്മെ മാനിക്കും, നമുക്ക് മഹത്വം കൽപ്പിക്കും. അതോടുകൂടി നമുക്കൊരു അനുഭവം ഉണ്ടാകും, ഞാൻ ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു, എനിക്ക് ജീവിക്കാൻ അർഹതയുണ്ട് എന്ന്. സഹോദരങ്ങളെ, ഇക്കാര്യം എല്ലാവരും പാലിക്കേണ്ടതാണ്. ഇത് ഖുർആനിന്റെയും അതുപോലെ തന്നെ പ്രവാചകന്റെ വചനങ്ങളുടെയും നിന്നും നമുക്ക് മനസ്സിലാകുന്നു എന്ന് മാത്രമല്ല, ഈ അടുത്ത് മനഃശാസ്ത്രപരമായി ചിന്തിക്കുന്നവരും മനഃശാസ്ത്രം പഠിക്കുന്നവരും ഒക്കെ ഈ കാര്യം അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇതൊക്കെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ സന്തോഷം കൈവരിക്കാനും സമാധാനം ഉണ്ടാക്കിയെടുക്കാനും തൃപ്തിയടയാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.